കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജ് MSW വിദ്യാർത്ഥികളുടെ ഇൻഡക്ഷൻ ക്യാമ്പ് സമാപിച്ചു. കുട്ടിക്കാനത്ത് യൂഫോറിയ എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എംഎസ്ഡബ്ല്യു രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കായി ഇൻഡക്ഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടന്നത്. സമൂഹത്തിലെ പ്രശ്നങ്ങളും വ്യക്തിഗത പ്രതിസന്ധികളും പഠിച്ച് സമൂഹത്തിനും മറ്റുള്ളവർക്കുമായി മാറ്റത്തിന്റെ വെളിച്ചം പകരുന്ന സോഷ്യൽ വർക്ക് ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുകയും സർഗാത്മക ശേഷിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇൻഡക്ഷൻ ക്യാമ്പ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇതിനായി ആദ്യഘട്ട പരിശീലനം എന്നോണമാണ് ക്യാമ്പ് നടന്നത്.
വളരെ മനോഹരമായി, വളരെ ക്രിയാത്മകമായി തന്നെ സർഗാത്മകമായ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് പ്രകടനങ്ങൾ ഈ ഒരു ക്യാമ്പുകളിൽ സംഘടിപ്പിക്കാനായിട്ട് കഴിഞ്ഞു.
സോഷ്യൽ വർക്കിന്റെ രീതികളും അവ സമൂഹത്തിനുണ്ടാക്കുന്ന മാറ്റങ്ങളും ആവശ്യകതയും സേവനരംഗത്ത് ഔദ്യോഗികത കൊണ്ടുവരുന്നത് സംബന്ധിച്ചും വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണങ്ങൾ നൽകി. വിവിധങ്ങളായ മാനസിക ഉല്ലാസ മത്സരങ്ങളോടെയാണ് ക്യാമ്പ് പൂർത്തിയാക്കിയത്. അവസാന ദിനം ട്രെക്കിങ്ങും സംഘടിപ്പിച്ചിരുന്നു. വിദ്യാർത്ഥി കോർഡിനേറ്റേഴ്സായ ആർ നവീൻ, സാന്ദ്ര ടി ലാലു, ഫാക്കൽറ്റി കോർഡിനേറ്റർ അഖില മരിയ ജോഷി എന്നിവർ നേതൃത്വം നൽകി. അധ്യാപകരായ ആശിഷ് ജോർജ് മാത്യു, എലിസബത്ത് ജോസ് എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Kattappana.